ആദ്യ വെള്ളിയാഴ്ചകൾ തോറും നവീകരിക്കേണ്ട കുടുംബ പ്രതിഷ്ഠാ ജപം ക്രിസ്തീയ കുടുംബങ്ങളിൽ വാഴുവാനുള്ള ആഗ്രഹം ഭാഗ്യവതിയായ മർഗരീത മറിയത്തോട് അറിയിച്ച ഈശോയുടെ തിരുഹൃദയമേ ഈ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങു അങ്ങുരാജാവായി വാഴണമേ ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിക്കുവാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ മരണം വഴി വേറുപെട്ടു പോയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേം അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ആമേൻ മറിയത്തിൻ്റെ വിമല ഹൃദയവും മാറി എവസേപ്പിതാവും ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവൻ ഇതിൻ്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ ആമേൻ ഈശോയുടെ ഈശോടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേം മറിയത്തിൻ്റെ വിമല ഹൃദയമേം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേം ഭാഗ്യപ്പെട്ട മാറി യവസേപ്പേം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേം വിശുദ്ധ മർഗ്രീത മറിയമേം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേം എല്ലാം മറന്നു ഞാൻ നിന്നു ദിവ്യകാരുണ്യനാഥൻ്റെ അരികിൽ എന്നെ സ്നേഹിക്കും ഈശോനാഥൻ്റെ രൂപത്തിൻ മുൻപിൽ എല്ലാം മറന്നു ഞാൻ നിന്നു